ഇന്നത്തെ വർക്ക് നമ്മൾ പതിവിൽ നേരത്തെ തുടങ്ങിയായിരുന്നു. കാരണം മുഹമ്മയിലൊരു കടയിൽ നിന്നുള്ള നമുക്കൊരു ഓർഡർ ഉണ്ടാവാറുണ്ട് മിക്കവാറും. അപ്പോൾ അത് ഇന്നലെ രാത്രി വന്നതാണ്. അപ്പോൾ രാവിലെ രാവിലെ തന്നെ പൊടിച്ച് കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം ബെൽറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അരി ഗോതമ്പ് പൊടിക്കുന്ന മെഷീനിലേക്കാണ് ബെൽറ്റ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് മുളകും മല്ലിയും പൊടിക്കുന്ന മെഷീൻ്റെ സ്ലോട്ടിലേക്ക് ആ ബെൽറ്റ് ഇട്ട് ഇനി മുളക് പൊടിക്കാൻ തുടങ്ങുന്നു. ആദ്യമൊക്കെ മുളക് പൊടിക്കുമ്പോൾ നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുമായിരുന്നു. അതൊക്കെ ബ്ലോക്കായി പോകുന്നതും അല്ലെങ്കിൽ അരിപ്പയിലിങ്ങനെ തട്ടിയിരിക്കുന്ന പോലെയൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അത് മനസ്സിലായി, നമ്മൾ പൊടിക്കുന്ന ഇത്തിരി സ്ലോയിൽ പൊടിക്കണം, പിന്നെ അരിപ്പയോടൊക്കെ ക്ലീൻ ചെയ്യണം. അങ്ങനെ മുളക് പൊടിച്ച് കഴിഞ്ഞ് തണുക്കാൻ വേണ്ടി ഇങ്ങനെ വിരിച്ചിടുന്നതാണ്. പിന്നെ തണുത്തതിന് ശേഷം മുളക് പാക്കിലേക്ക് ആക്കുന്നു. പിന്നെ നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഇത് നമ്മുടെ അടുത്തുള്ള കുമാരപുരം അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ഇത് മുഹമ്മയാണ്. മുഹമ്മയിലെത്തി. ഇത് നമ്മൾ ഡെലിവറി ചെയ്ത സ്ഥാപനത്തിൻ്റെ മുന്നിൽ നിന്നുള്ളൊരു വിഷ്വലാണ്. നമുക്ക് കുറച്ച് സാധനങ്ങളിന്ന് മേടിക്കാനുണ്ടായിരുന്നു, മുളകും പൊടിക്കാനുള്ളതും പിന്നെ അവിടുന്ന് കടയിൽ നിന്നുള്ള കുറച്ച് മുളകും മല്ലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കടയിൽ വന്നു. ഇത് പിന്നെ നമ്മുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് ചിട്ടിയുടെ ബന്ധപ്പെട്ട ആവശ്യത്തിന് ചേർത്തല വരെ പോകണം. അപ്പോൾ അനിയൻ്റെ കൂടെ ബാക്കിലിരുന്ന് അനിയൻ്റെ വിഷ്വൽസ് ഞാൻ ബാക്കിയിരുന്ന് ഇങ്ങനെ ഇത് എ സി കനാലിൻ്റെ കുട്ടൻപുഴ മേലെ കെട്ടുന്ന കനാലാണ്. അപ്പോൾ അവിടെ കുറേ വാ അതിൻ്റെ കുറച്ച് വിഷ്വൽ എടുത്താണ്. ഇതും അത് തന്നെയാണ്. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിൽ കൂടെ നമ്മൾ കടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സെൽഫി ട്രൈ ചെയ്തതാണ് മുളക് പൊടിക്കുന്നതിൻ്റെ കൂടെ. ഇതാണ് നമുക്ക് ഈ മുളക് പൊടിച്ച് കഴിഞ്ഞ ഉടനെ നമുക്ക് ആ മുളക് പൊടിക്കുന്ന ആ തുണി മാറ്റിയിട്ട് നമുക്ക് മല്ലി പൊടിക്കാൻ വേണ്ടി വേറൊരു തുണിയാണ് ഉള്ളത്. അപ്പോൾ ആ തുണി നമുക്ക് കെട്ടേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ചില മില്ല് മില്ല് മിക്കവാറും മില്ലുകളിലൊക്കെ ഈ മല്ലിക്കും മുളകിനും വേറെ വേറെ മെഷീനായിരിക്കും. പക്ഷേ നമ്മളിവിടെ മല്ലി പൊടിക്കാനും മുളകിന് പൊടിക്കാനും ഒരേ മെഷീൻ ഒരു മെഷീൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. തമ്മി തമ്മി സ്മെല്ല് അങ്ങനെ കയറി വരും. ഇപ്പോൾ മുളകിൻ്റെ സ്മെല്ലൊരിക്കലും മല്ലിയിലേക്കും മല്ലിയുടെ തിരിച്ചിങ്ങോട്ട് വരത്തില്ല. നമ്മളതുപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. പക്ഷെ എന്നാലും അതൊരു സമയനഷ്ടമുണ്ടാകുന്ന കാര്യമാണ്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന സമയത്താണെങ്കിൽ അത് പ്രശ്നമാണ്. കാരണം കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ പിന്നെ ഇവിടെ കസ്റ്റമേഴ്സിന് വെയിറ്റ് ചെയ്യാറില്ല, കൂടുതൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. ഇതിപ്പം മല്ലി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമുക്കൊന്ന് മുഹമ്മ വരെ വരേണ്ടി വന്നു, ഡെലിവറിക്ക് വേണ്ടിയായിരുന്നു. പിന്നെ ബാക്കിയുള്ള വർക്കുകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊരു ഈവനിങ് സ്നാക്ക് പോലെ പാർലേജിയുടെ ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ചെറിയ കടികളൊക്കെ ഇങ്ങനെ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇന്നത്തെ വർക്ക് ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ക്ലീനിങ്ങിനുള്ള പരിപാടികൾ നോക്കുന്നു. ക്ലീൻ നമ്മൾ മിക്കവാറും രാവിലെയും വൈകുന്നേരവും ചെയ്യാറുണ്ട്. എപ്പോഴും എപ്പോഴും പൊടി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ക്ലീൻ ചെയ്ത്. അടുത്ത വീഡിയോയിൽ എനിക്ക് കാണാം. Good night.